ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മള് ചെമ്പന്താള് കറി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് നമ്മുടെ മുറ്റത്ത് കുറെ ചേമ്പ് നമ്മൾ നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് താള് കറിക്ക് ആവശ്യമുള്ള ചേമ്പിൻ തണ്ട് നമുക്ക് മുറിച്ചെടുക്കാം.
അമ്മമ്മ
നമ്മ എന്നിട്ട് മുറിക്കണേ, നമുക്ക് ഇങ്ങനെ കൂമ്പ് അനുസരിച്ചിട്ട് മുറിച്ചെടുക്കണം.
അമ്മമ്മ അമ്മ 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 അമ്മ
അമ്മ അതാ മുറിച്ചെടുക്കുന്നുണ്ട്.
പൂവ്
മതിയോ? നമ്മളിതാ ഒരു തണ്ട് ചേമ്പിന്റെ തണ്ട് നമ്മൾ ഈ വലിയ ചേമ്പ് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കൂമ്പ് പോലത്തെ ഒന്നും കൂടെ വേണം. അതിൽ കൂമ്പില്ല. അപ്പൊ നമുക്ക് അപ്പുറത്തേന്ന് പോയിട്ട് പറിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ പറിച്ചിട്ട് നമുക്ക് പോവാ. നല്ല മഴയാണ് ട്ടോ ഇവിടെ. നല്ല മഴ. ഇപ്പൊ കുറച്ച് കുറഞ്ഞ സമയത്ത് നമ്മൾ പുറത്തിറങ്ങിയതാണ് ഈ ചേമ്പിന്റെ താള് പറിക്കാനായിട്ട്. ഒക്കെ നനഞ്ഞിരിക്കാണ്. കറിവേപ്പിലൊക്കെ ഇങ്ങനെ തൊടുമ്പോഴത്തേക്കും വെള്ളം ഇങ്ങനെ നമ്മളെ മേത്ത് ഇങ്ങനെ പറിക്ക്. മതിയോ? നമ്മള് താളുകറിക്ക് ആവശ്യമുള്ള ചേമ്പിന്റെ തണ്ടൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അകത്ത് പോയിട്ട് ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. താളുകറിക്കായിട്ട് കുറച്ച് പരിപ്പ് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. താള് നമ്മൾ കുക്കറിലിട്ട് വേവിക്കണ്ട, ഒരു ചട്ടിയിലിട്ട് വേവിച്ചാൽ മതി. പെട്ടെന്ന് വെന്തിട്ടും താള്. പരിപ്പ് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വെന്ത് വരുമ്പത്തേക്ക് നമുക്ക് താളൊക്കെ ഒന്ന് താളിന്റെ മേലത്തെ ഈ തൊലിയൊക്കെ ഒന്ന് ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കണം. എന്നിട്ട് നമുക്ക് ഒന്ന് വെള്ളത്തിലിട്ട്, നമ്മള് താളെപ്പോഴും നമ്മൾ മുറിച്ചിടുമ്പോ വെള്ളത്തിൽ വേണം ഇട്ട് അതിന് കറ ഉണ്ടാവും. ആ കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെക്കണം. നമുക്കിതാ തൊലിയൊക്കെ ഒന്ന് ചീന്തി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അമ്മ അതാ താളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വേഗം നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കാം. പച്ചമുളക് വേണോ? ഈ താളിന്റെ ഈ തണ്ടിന്റെ കൂടെ നമ്മള് അതിന്റെ ഇളയ ഇലയല്ലേ, കൂമ്പായിട്ട് വരുന്ന ഇലയും കൂടെ അതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. അങ്ങനെ ഇല പിന്നെ ചേർത്താല് ചൊറിയൊന്നുമില്ല. ഇത് ചൊറിയാത്ത ചേമ്പിൻ്റെ കേട്ടോ. അധികം മൂക്കാത്ത തണ്ടായത് കൊണ്ട് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല.
നമ്മൾ താള് കറിക്കായിട്ട് എടുക്കുന്ന ചേമ്പ് പാൽച്ചേമ്പിന്റെ തണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല അത് കറി വെച്ചാല്. എല്ലാവർക്കും പേടി ഇങ്ങനെ ചൊറിയോ എന്നൊരു പേടി ഉണ്ടാവും, ചൊറിയില്ല. തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് ജീരകവും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. താളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് ഒരു മൺചട്ടിയിൽ ഇട്ടിട്ട് താള് വേവിച്ചെടുക്കാം. നമുക്കിത് കഴുകിയെടുത്ത താള് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മള് തേങ്ങ അരയ്ക്കുമ്പോ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് പച്ചമുളകോളം നമുക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുറച്ച് എരിവ് കുറഞ്ഞ പച്ചമുളക് കേട്ടോ, അതാണ് അത്ര കൂടുതൽ ഇടുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് വേവിക്കാൻ വെക്കുക. താളൊന്ന് വെന്ത് വരുമ്പോ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ ചിലപ്പോ ഉപ്പ് കൂടി പോകും. അപ്പൊ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ താള് വേവൂല. അപ്പൊ നമുക്കൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിതാ നേരത്തെ വേവി പരിപ്പ് വേവിക്കാൻ വെച്ചത് നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് താളും കൂടെ ഒന്ന് വെന്തിട്ട് അതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. താളൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. താള് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. താളിലേക്ക് നമുക്ക് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്താ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ താളും പരിപ്പും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ പരിപ്പൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം.
നമ്മളത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പരിപ്പും ഈ ചേമ്പിന്റെ താളും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മള് പരിപ്പ് ചേർത്തിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തേങ്ങയും ഈ പരിപ്പ് ഇതും കൂടെ ഒന്നും കൂടെ തിളച്ച് വരണം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇനി നമ്മൾ വെള്ളം ചേർക്കണ്ട. നമുക്ക് ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കർക്കിടക സമയങ്ങളിലാണ് എല്ലാരും താളിങ്ങനെ കറി വെക്കുക. അല്ലാതെ ഈ മഴ ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് നമ്മളൊക്കെ ഇവിടെയൊക്കെ താളിങ്ങനെ കറി വെക്കാറുണ്ട്. ചില ആൾക്കാർ ഇത് ചൊറിയോന്ന് പേടിച്ചിട്ട് അങ്ങനെ കറി വെക്കാറില്ല. പക്ഷെ ഇങ്ങനെ ചേമ്പിന്റെ ഇളയ തണ്ട് നോക്കി മുറിച്ചെടുത്താല് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. ഈ താളുകറി നല്ല ടേസ്റ്റ് ആട്ടോ നമ്മൾ ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മുടെ താളുകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മള് താളിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോ നമുക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോ അതിലേക്ക് നമുക്ക് ഉണക്കമുളകും ഉള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം.
കടുകൊക്കെ എല്ലാം പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഉള്ളിയും ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറിയിൽ നമ്മൾ കറിവേപ്പില ചേർക്കണം കേട്ടോ. അതിൽ ചെറിയ അതിന്റെ നമ്മൾ തളിരയിലേക്ക് ഇട്ടുകൊണ്ട് നമ്മൾ കറിവേപ്പില ചേർക്കുന്നില്ല. നമ്മുടെ ഈ ഉള്ളി ഉണക്കമുളക് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് താളിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ കടുകും ഉണക്കമുളകൊക്കെ എല്ലാ വശത്താവണ പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ നാടൻ രീതിക്കുള്ള ഒരു ചേമ്പിൻതാള് കറിയാണിത്. ഇത് ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് കമന്റ് ചെയ്യണം, നമുക്ക് അതുപോലെ ഉണ്ടാക്കി നോക്കാനാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. തൊട്ട് താഴെ ബെൽ ബട്ടൺ എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്യണം. പിന്നെ ഷെയറും ലൈക്കും ചെയ്യാനും ആരും മറന്നു പോകരുത്. ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.